കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ഹമാസ് പേടിച്ച് വിറച്ചു, മുട്ടുമടക്കി, കീഴടങ്ങി, ഇസ്രയേലിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു, കാലിൽ വീണു തുടങ്ങിയ ഒരുപാട് സംഗതികൾ കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ഇത്രമേൽ ഇസ്രയേലി സ്നേഹം അമിതമായി കാണുന്ന ഒരിടം വേറെങ്ങും ഉണ്ടാവില്ല. അതിൻ്റെ കുറ്റം വേറൊന്നുമല്ല, ഫലസ്തീനികളോടുള്ള എന്തെങ്കിലും വിരോധം കൊണ്ടല്ല. കേരളത്തിൽ വിവിധ യന്ത്രങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങ് കേന്ദ്രവാഴകൾ മുതൽ സംസ്ഥാന വാഴകൾ വരെയുള്ള വ്യത്യസ്തമായ യന്ത്രങ്ങളിലൂടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷമായ ഒരു വിരോധത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഈ ഫലസ്തീൻ വിരോധം. അതുകൊണ്ടാണ് ഇസ്രയേലിനെ ഇത്രമേൽ വൻപിച്ച സ്വീകരണവും വൻപിച്ച പുകഴ്ത്തലുകളും ഒക്കെ നടക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ആരാണ് ജയിച്ചത് എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. സാധാരണ യുദ്ധങ്ങളിലൊന്നും ഈ തോൽവിയും ജയവുമൊന്നും വലുതായി എണ്ണുന്നൊരു സംഗതിയല്ല. ഒരു വിഷയം അവസാനിക്കുമ്പോൾ ആ വിഷയം അവസാനിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് വിലയിരുത്തപ്പെടേണ്ടത്. അവിടെ പ്രധാനമായും നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇസ്രയേലിന് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ, ഇസ്രയേലിലെ 1200ഓളം വരുന്ന നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെട്ടതിന് പകരം 60,000-ത്തോളം നിരപരാധികളെ ഇപ്പുറത്തെ വശത്തും കൊല്ലാനായി എന്ന് പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. പിന്നെ ഈ നീണ്ടുപോയ 2 വർഷക്കാലം അല്ലാത്ത പക്ഷം അഴിമതിയിൽ ജയിലിൽ പോകേണ്ടിയിരുന്ന ഒരു പ്രധാനമന്ത്രി ആ കസേരയിൽ 2 വർഷത്തോളം ഒരു ദേശീയ നേതാവിനെ പോലെ രാജ്യവികാരം ഉൾക്കൊള്ളുന്ന ആളിനെ പോലെ ഇരിക്കാനായി എന്ന് പറയുന്ന നേട്ടമൊഴിച്ചാൽ ബാക്കി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം ആകെ സ്ഥിതി വിലയിരുത്തുമ്പോൾ എൻ്റെ നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, ഹമാസ് ഈ പോരാട്ടം ആരംഭിച്ചപ്പോൾ അവരുടെ ലക്ഷ്യം ഇസ്രയേൽ ഉന്മൂലനമായിരുന്നില്ല. അവർക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല, അങ്ങനെ ആഗ്രഹിക്കാൻ പോലും കഴിയില്ല, പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നൊരു ലക്ഷ്യം ഹമാസിൻ്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് പിന്നിലില്ലായിരുന്നു. മറിച്ച് ഇസ്രയേലിൻ്റെ തിരിച്ചടി ആദ്യഘട്ടം മുതൽ പറയുന്നത് അവസാനത്തെ ഹമാസുകാരനെ വരെ ഇല്ലാതാക്കും, കൊല്ലും, തകർക്കും എന്നൊക്കെയാണ്. എന്നിട്ട് അവസാനമോ ആരെയാണോ ഇല്ലാതാക്കും എന്ന് പറഞ്ഞത് അവരുമായി കരാർ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ ആരാണവിടെ പരാജയപ്പെടുന്നത്? ആരാണവിടെ ഈ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്? പരാജയമെന്നുള്ള വാക്ക് പോട്ടെ, അതായത് ഹമാസിനെ ഉന്മൂലനം ചെയ്യാനാണ് വന്നത്. എന്നിട്ട് ഹമാസിന് എന്താ സംഭവിച്ചത്? ഹമാസിൻ്റെ 6,000-മോ 7,000-മോ ആളുകൾ ചിലപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ 5,000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നത് അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുള്ള ഹമാസിൻ്റെ അണികളെന്ന് പറയുന്നത് 1000-ത്തിനടുത്തേ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി കൊല്ലപ്പെട്ടത് മുഴുവൻ നിരപരാധികളായ മനുഷ്യരാണ്. പിന്നെ മുൻനിര നേതാക്കൾ, ഒരു ഡസനോളം മുൻനിര നേതാക്കൾ കൊല്ലപ്പെട്ടു. പക്ഷേ അവിടെ എന്താ സംഭവിച്ചത്? എത്ര പേരാണോ കൊല്ലപ്പെട്ടത് അതിൽ പതിന്മടങ്ങ് ആളുകൾ അവരെ ഹമാസ് റിക്രൂട്ട് ചെയ്തു.
ദിനം പ്രതി റിക്രൂട്ട് ചെയ്തു. എന്ന് മാത്രമല്ല, ഈ പീഡനങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയായിരുന്നു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഹമാസ് ഇല്ലാതായില്ല. രണ്ടാമത്തെ ഇസ്രയേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ എല്ലാ ഭൂഗർഭ അറകളും തകർക്കും, ഈ പറയുന്ന തടവിലാക്കപ്പെട്ടവരെ മുഴുവൻ മോചിപ്പിക്കും എന്നതായിരുന്നു. ഇപ്പോൾ അവസാനത്തെ 2 വർഷം കഴിഞ്ഞുള്ള ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരാറെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന 20ഓ 28ഓ പേരും മരണപ്പെട്ടു പോയ 20 പേരെയുമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ടണൽ എന്ന് പറയുന്നത് ഒരു 7.5 കിലോമീറ്ററോ മറ്റോ ഉള്ള ഒരു വലിയ ടണൽ തകർത്തു. ബാക്കി ഈജിപ്ത് അതിർത്തിയിലുള്ള ടണലുകളെല്ലാം ഇപ്പോഴും സജീവമാണെന്നും അവിടെയെല്ലാം ആവശ്യമുള്ള ആയുധങ്ങളും ബാക്കി സംവിധാനങ്ങളുമൊക്കെ അവിടെ ധാരാളമായി ഉണ്ട് എന്നുമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ടണലുകൾ തകർക്കാനോ ഈ പറയുന്ന പിടിച്ചു വെച്ചുകൊണ്ടുപോയ ആളുകളെ, തടവിലാക്കപ്പെട്ടവരെ പിടിക്കാനോ ഒന്നും സാധിച്ചില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ പറഞ്ഞിരുന്നത് ഈ ഹമാസിൻ്റെ എല്ലാ തരത്തിലുള്ള പോരാട്ട ശക്തിയും അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ജേണലുകൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ കാണുന്നത് ഹമാസ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇസ്രയേലിൻ്റെ തിരിച്ചടിയുടെ തന്ത്രം മനസ്സിലാക്കി അവർ ഒളിപ്പോരാളികളെപ്പോലെ ഗറില്ലാ യുദ്ധമുറയിലേക്ക് മാറി എന്നാണ്. എന്ന് വെച്ചാൽ വളരെ പൊടുന്നനെ പ്രത്യക്ഷപ്പെടും, ആക്രമിക്കും, ഓടിമറയും. ഇത്തരത്തിലുള്ള ഒരു യുദ്ധമുറയിലേക്ക് അവരെത്തിപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് അവരുടെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന ഹമാസിന് ആഗ്രഹമുണ്ടായിരുന്നതും താല്പര്യമുണ്ടായിരുന്നതും ഈ ഇസ്രയേലും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ഒക്കെ അടങ്ങുന്നവരുമായുള്ള ശാശ്വതമായ ചങ്ങാത്തത്തിൻ്റെ പാലം തകർക്കുക എന്നുള്ളതാണ്. അതിൽ ഒരു പരിധിവരെ അവർ വിജയിക്കാനായി. എന്തുകൊണ്ടായി എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളും ഇസ്രയേലിനെ എല്ലാ കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി ഇനി ഒരു കാലത്തും മിഡിൽ ഈസ്റ്റിൻ്റെ വിശ്വസ്തരുടെ ഗണത്തിൽ ഈ തലമുറ അവസാനിക്കുന്നിടത്തോളം കാലം ഇസ്രയേൽ ഉണ്ടാവില്ല. അവരെല്ലാ സംശയത്തിൻ്റെ നിഴലിലേ ഇസ്രയേലിനെ കാണുകയുള്ളൂ. എന്ന് മാത്രമല്ല, അങ്ങനെ യൂറോപ്പിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രയേൽ അമേരിക്കയുടെ അടിമത്തം അല്ലെങ്കിൽ അവരെ മാത്രം കാണുന്നത് ഗുണകരമല്ലെന്ന് കണ്ട് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ റഷ്യയെയും ചൈനയെയും കൂടി തുല്യ പങ്കാളികളാക്കുന്ന ഒരു സ്ഥിതിയിലേക്കെത്തും. ആ അവസ്ഥ ഗൗരവമാവാതിരിക്കാനാണ് വളരെ പെട്ടെന്ന് ട്രംപ് ഒരു കരാറുണ്ടാക്കുകയും ഖത്തറിനെ ആക്രമിച്ചാൽ അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്ന ഒരു താല്പര്യത്തിലേക്ക് കാര്യങ്ങളെ മാറ്റിമറിച്ചത്. പിന്നീട് ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ഒരു ഉപയോഗവുമില്ലാത്ത ഈ ഫലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു അതോറിറ്റിയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ദുർബലാവസ്ഥ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫലസ്തീൻ ഏതാണ്ട് എന്തുവാ പിന്നെ മുന്നണിയോ ഫലസ്തീൻ ഫത്താ പാർട്ടിന്നോ എന്തോ പറയുന്ന നമ്മുടെ യാസർ അറാഫത്തിൻ്റെ ആ വിഭാഗത്തിൽ വരുന്ന ആളുകൾ നമ്മുടെ ഇല്ല സാമ്പാറിനകത്തൊക്കെ ഇടുന്ന തടിയങ്ക പോലെ ഒരു ഉപയോഗവുമില്ലാത്തവരാണെന്ന് ലോക സമൂഹത്തിനും എല്ലാവരെയും അവർ ബോധ്യപ്പെടുത്തി. ഈ ചർച്ചയിലൊന്നും തന്നെ പേരിനവരുണ്ട് എന്നുള്ളതല്ലാതെ വേറൊരു കാര്യമില്ല. നിങ്ങൾ കണ്ടു കാണും, ഈ കേരളത്തിലെ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിക്കൊക്കെ ഡൽഹിയിൽ നിന്ന് അതിൻ്റെ ഒരു ആൾ വന്നിട്ട് അയാൾക്കൊന്നും അവിടെ നടക്കുന്ന സംഗതിയുമായി ഒരു വൈകാരിക ബന്ധവും ഇല്ല എന്നുള്ളതാണ് സത്യം. പുള്ളിയൊക്കെ ഒരു ടൂറിന് വന്ന പോലെ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഒരു പേരുപയോഗിച്ച് ഫലസ്തീൻ്റെ ഒരു സംഗതി ഉപയോഗിച്ച് സുഖകരമായി ഓരോ രാജ്യത്ത് ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ അവിടെ പ്രവർത്തിക്കുന്ന ഈ നമ്മുടെ സന്തോഷ് കുമാർ എന്ന് പറയുന്ന മലയാളി ഡോക്ടറുടെ അത്രയും പോലും, അല്ലെങ്കിൽ അവിടെ വെള്ളമെത്തിക്കാൻ വേണ്ടി പാടുപെട്ട രശ്മിയുടെ അത്രയും പോലും, അല്ലെങ്കിൽ ഈ സുമുദ് ഫ്ലോട്ടില്ലയിലൂടെ വന്ന അത്രയും പോലും ഒരു വൈകാരികമായ സംഗതി ഒന്നുമില്ല. ഇവരുടെയൊക്കെ കുടുംബം ഒന്നെങ്കിൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോ നമ്മുടെ രാജ്യത്തോ ഒക്കെയായി സുഖകരമായി ഇങ്ങനെ ജീവിച്ചു പോരുന്നവരാണ്. അപ്പോൾ അത് ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട ഹമാസിൻ്റെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ ഒക്ടോബർ 7 യുദ്ധത്തിന് ശേഷം എത്ര രാജ്യങ്ങളാണ് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അംഗീകരിക്കേണ്ടി വന്നത്? അത് ചെറിയ രാജ്യങ്ങൾ വല്ലതുമാണോ? 2023 തന്നെ മെക്സിക്കോ ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചു. 2024 ഏപ്രിലിൽ ബാർബഡോസ്, ജമൈക്ക, ട്രിനിഡാഡ്, ടൊബാഗോ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അംഗീകരിച്ചു. മെയ് മാസത്തിൽ ബഹമാസ്, അയർലൻഡ്, നോർവേ, സ്പെയിൻ ഇവരൊരു രാജ്യമായി അംഗീകരിച്ചു. ജൂണിൽ സ്ലൊവേനിയ, അർമേനിയ ഈ രണ്ട് രാജ്യങ്ങളും അംഗീകരിച്ചു. സെപ്റ്റംബറിൽ, ഈ 2025 സെപ്റ്റംബറിൽ Australia, Canada, Portugal, United Kingdom UK അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചു. സെപ്റ്റംബർ 22-ന് Andorra, Belgium, France, Luxembourg, Malta, Monaco, San Marino തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിനെ അംഗീകരിക്കുകയുണ്ടായി. G7, NATO തുടങ്ങിയ സംഘടനകളൊക്കെയും ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്ന സ്ഥാപനങ്ങളായിരുന്നുവെങ്കിൽ അതെല്ലാം ഉൾപ്പെടുന്ന അത്തരം G7-ലും നാറ്റോയിലുമൊക്കെ ഉൾപ്പെടുന്ന കാനഡയും ഫ്രാൻസും UK-യും അടക്കമുള്ളവർ ഫലസ്തീനെ അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇറ്റലി പോലും അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തി. എന്ന് വെച്ചാൽ ഇത് ഇഞ്ചിഞ്ചായി ഒന്നൊന്നായി നൂറുകണക്കിന് ആളുകളെ ആഴ്ചയിൽ കൊന്നു അധിനിവേശം നടത്തിക്കൊണ്ടിരുന്ന ഇസ്രയേൽ ഈ ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തെ, ഇത് പറയുമ്പോൾ ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തെ ഞാൻ അംഗീകരിക്കുന്നു എന്നോ അനുകൂലിക്കുന്നു എന്നോ അല്ല പറഞ്ഞത്, പക്ഷേ ആ ആക്രമണത്തിന് ശേഷം 60,000 പേർ മരിച്ചെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അസ്തിത്വത്തിന് വേണ്ടി ഉള്ള മുറവിളി കൂട്ടുന്ന ലോകത്ത് എല്ലാം വാണിജ്യ കച്ചവട താല്പര്യങ്ങളാൽ നയിക്കപ്പെടുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഫലസ്തീൻ ജനതയുടെ അസ്തിത്വവും സ്വതന്ത്ര രാജ്യവും ഈ രണ്ട് രാജ്യങ്ങളായി നിലനിൽക്കുന്നതിൻ്റെ ഓസ്ലോ കരാറിലടക്കം ഒപ്പിട്ടതിൻ്റെ പ്രാധാന്യത്തിലേക്ക് ഈ ലോകത്തെ തിരിച്ചു കൊണ്ടുവരാനായി എന്ന് പറയുന്നത് ഹമാസ് ഈ കാര്യത്തിലുള്ള പോരാട്ടത്തിലൂടെ കൈവരിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യവും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളും ലോകത്തിന് മുന്നിൽ, ഒരുപാട് രാജ്യങ്ങൾക്ക് മുന്നിൽ, ഇനിയിപ്പോൾ ഏത് രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും ഭീകരത കാണിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ തലമുറയോ ഒരു 100 വർഷമോ കഴിയുന്നതുവരെ ഇസ്രയേൽ ഇസ്രയേലെന്ന് ലോകം പറയത്തക്ക രീതിയിലേക്ക് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും തിരസ്കരണത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായി ആ രാജ്യം മാറി എന്നുള്ളതാണ്. അത് ലോകത്തൊരു ചെറിയ കാര്യമൊന്നുമല്ല, അതൊരു പ്രധാന കാര്യം. ഇനി കാത്തിരിക്കുന്ന യുദ്ധക്കുറ്റവാളിയുടെ ജനോസൈഡിൻ്റെ ഒക്കെ ബാക്കി ഫലങ്ങളുണ്ട്. അധികാരത്തിൻ്റെ കസേരയിൽ നിന്ന് നാളെ നെതന്യാഹു മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റൊരാളായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ വിചാരണയും തടവും നികൃഷ്ടഭാവവും മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് ഈ നെതന്യാഹു എന്ന് പറയുന്ന മനുഷ്യനായിരിക്കും. അത്തരത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നതിന് പകരം ഇനിയും കാത്തിരിക്കാനുണ്ട്. ചിലർ വിചാരിക്കുന്നത് പോലെ മുൻകാലങ്ങളിലെ പോലെ അങ്ങനെ എസ്കേപ്പ് ചെയ്ത് മാറാൻ ഇസ്രയേലിന് കഴിയാത്ത വിധം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഈ പറയുന്ന ഗസയിലും ഫലസ്തീനിലും അവിടെ നീതി നടപ്പിലാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ലോകത്തെ ഒരു സംയുക്ത സേനാംഗങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിൽ ഖത്തർ, ഈജിപ്റ്റ്, അതോടൊപ്പം തന്നെ തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കൻ സൈനികരും ഒക്കെ ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഈ മനുഷ്യകുലത്തിൻ്റെ 40കൾ മുതൽ ഇങ്ങോട്ട് ഇവർക്കൊരു സ്വസ്ഥതയും ഉണ്ടായിട്ടില്ല. കൊന്നുതള്ളലും ഒക്കെ മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട തലൈവിധി. അതൊക്കെ തുടരുമ്പോഴും ഒരു പരിഹാരത്തിൻ്റെ വേറൊരു ലെവലിലേക്ക് ഈ കാര്യങ്ങളെ എത്തിക്കാൻ ഈ പോരാട്ടത്തിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ആദ്യത്തെ പോയിൻ്റ് തന്നെ ഒരു തോൽവി സമ്മതിക്കലാണ്. ആരെയാണോ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞത് അവരെ മറുവശത്തിരുത്തി ഒരേ പേപ്പറിൽ രണ്ട് കക്ഷികളായി അംഗീകരിച്ചൊപ്പിടേണ്ടി വരിക എന്ന് പറയുന്ന സ്ഥിതി, അതുതന്നെയാണ് അതിൻ്റെ ആത്യന്തികമായ അവസാനത്തെ ഉത്തരം. തോൽവി എന്ന് ഞാൻ പറയുന്നില്ല, ആരും തോൽക്കുന്നില്ല. തോക്കുന്നത് മരണപ്പെടുന്നവരും തകരുന്നവനും മാത്രമാണ്. ഒരു യുദ്ധത്തിലും ആരും വിജയിക്കുന്നില്ല. പക്ഷേ ആ കോംപ്രമൈസുകൾ സൂചിപ്പിക്കുന്ന സന്ദേശങ്ങളാണ്. അത് തന്നെ പറയേണ്ടി വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ കുറേ ഈ വിദ്വേഷികളുടെ നിലവിളിയും സന്തോഷവും ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ അവർ തോൽപ്പിച്ചു, അവർ കാൽക്കീഴിൽ വന്നു, കീഴടങ്ങി, കാല് നക്കി എന്നൊക്കെ പറയുന്ന പരമ്പരാഗതമായി അത് കണ്ട് ശീലിച്ചവരുടെ നിലവിളിക്ക് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അട്ടഹാസത്തിൻ്റെ മറുപടി മാത്രമാണിത്.